ഹൈസ്കൂൾ വിദ്യാർത്ഥിനിയെ പീഡിപ്പിച്ച ബന്ധുവിനെതിരെ cherupuzha പോലീസ് കേസെടുത്തു. പീഡനക്കേസിലെ പ്രതി ഒളിവിലാണ്. cherupuzha പോലീസ് സ്റ്റേഷൻ അതിർത്തിയിലുള്ള ബന്ധുവിന്റെ വീട്ടിൽ നിന്നുമാണ് പെൺകുട്ടിയും സഹോദരനും പഠിക്കുന്നത്. ജോലിയുമായി ബന്ധപ്പെട്ട് പിതാവ് മറ്റൊരു സ്ഥലത്താണ്. കുട്ടികളുടെ മാതാവ് ഇടയ്ക്കിടെ താമസ സ്ഥലത്ത് വന്നു പോവുകയാണ് പതിവ്. നിലവിൽ ഭാര്യയും കുട്ടിയുമുള്ള വ്യക്തിയാണ് പ്രതി. വീട്ടിൽ മറ്റാരുമില്ലാത്ത സമയത്താണ് പ്രതി പെൺകുട്ടിയെ ഉപദ്രവിച്ചിരുന്നത്. പെൺകുട്ടിയും മാതാവും ഇളയ കുട്ടിയും ഭർത്താവിന്റെ അടുത്തേക്ക് പോകാൻ തീരുമാനിക്കുകയും പത്താം ക്ലാസ് വരെ ബന്ധുവീട്ടിൽ നിന്നും പഠിക്കുവാൻ പെൺകുട്ടിയോട് രക്ഷിതാക്കൾ നിർദ്ദേശിക്കുകയുമായിരുന്നു. എന്നാൽ പെൺകുട്ടി ഇതിന് തയ്യാറായില്ല. പെൺകുട്ടി പീഡിപ്പിച്ച വിവരം അധ്യാപികയോട് പറഞ്ഞതിനെ തുടർന്ന് അധ്യാപിക ചൈൽഡ് ലൈനിൽ വിവരം അറിയിക്കുകയും ചൈൽഡ് ലൈൻ അധികൃതർ പോലീസിനെ വിവരമറിയിക്കുകയുമായിരുന്നു. പോലീസ് കേസെടുത്തതോടെയാണ് പ്രതി ഒളിവിലായത്. ഒളിവിൽ പോയ പ്രതിക്കായി പോലീസ് അന്വേഷണം നടത്തിവരികയാണ്.